ഏഴിലം പാല പൂത്തു പൂമരങ്ങൾ കുട പിടിച്ചു വെള്ളിമലയിൽ വേളിമലയിൽ.
നമസ്കാരം, എൻ്റെ പേര് പ്രദീപ് വെൺപകൽ, അതായത് തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ ഞാൻ ഈ ഓൾഡ് കളക്ഷൻ, അതായത് ഇങ്ങനെ പഴയ ഫോണ്, gramaphone, ഇങ്ങനെയുള്ള പല ഇങ്ങനെ വരുന്ന എല്ലാ സാധനങ്ങളും അപ്പോൾ അങ്ങനെ കളക്ട് ചെയ്യുന്നൊരു കൂട്ടത്തിലാണ്. അപ്പോൾ കളക്ട് ചെയ്ത് അപ്പോൾ ഇപ്പം നമുക്ക് ഈ പഴയ gramaphone എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഇപ്പോൾ പുതിയതായിട്ട് എല്ലാവർക്കും മേടിച്ച് വയ്ക്കാൻ പറ്റുന്നൊരു അന്തരീക്ഷമല്ല, കാരണം സാധനങ്ങളൊന്നും കിട്ടാനില്ല. അപ്പോൾ അതിനോടൊപ്പം തന്നെ അപ്പോൾ ഞാനതെങ്ങനെ ഡിജിറ്റൽ രീതിയിൽ നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളിപ്പം ചെയ്തിരിക്കുന്ന gramaphone. അപ്പോൾ ഇത് രണ്ടും നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നതാണ്. ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതൊക്കെ നമ്മളിപ്പം ഓരോരുത്തർക്ക് കൊടുക്കാനും അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് ഓർഡറുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതാണ് ആദ്യമായിട്ട് ചെയ്ത gramaphone. അവിടെ വേറെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് പലരും പറഞ്ഞത് ആദ്യം, ഇപ്പോൾ എൻ്റെ നാട്ടുകാരെന്നുള്ള രീതിയിൽ തന്നെ പറയാം. അപ്പോൾ ആദ്യം പറഞ്ഞത് വെറുതെ ഒരു FM എടുത്ത് വെച്ചിട്ട് അങ്ങനെ ചെയ്തു വിട്ടു. ഇപ്പം അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മെത്തേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ അതേ സിസ്റ്റത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കറക്റ്റ് അളവ് കാര്യങ്ങൾ എല്ലാം എടുത്തിട്ട് തന്നെയാണ് ഈ സംഭവം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ഇപ്പം വരുന്നത് നമുക്ക് പെൻ ഡ്രൈവ്, ബ്ലൂടൂത്ത്, പിന്നെ ഇപ്പോഴത്തെ ഇലക്ട്രിക്കാണ്. ഇപ്പോൾ ഇലക്ട്രിക് മെത്തേഡിലാണ് ഈ സാധനം ചെയ്തിരിക്കുന്നത് നിലവിൽ. അതുപോലെ ഞാൻ കാണിച്ചു തരാം അതുമായിട്ട് ബന്ധപ്പെട്ട. ഇതിലിപ്പം ഞാൻ ചെയ്തു വെച്ചിരിക്കുന്ന സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂടൂത്ത്, പെൻ ഡ്രൈവ് അങ്ങനെ കൊടുക്കുന്ന ഒരു രീതിയിലാണ് കൊടുക്കുന്നത്. പിന്നെ ഇതിനെ നമ്മൾ ഡിസ്ക് പ്ലേ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ അഡീഷണൽ ഒരു മോട്ടോർ വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഒരു എന്തെങ്കിലും ഒരു ഇലക്ട്രിക് ഉപകരണം വാങ്ങി ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നതല്ല. ഞാനതിൻ്റെ ഇളക്കി തന്നെ കാണിച്ചു തരാം. അതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ്, ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മോട്ടറുണ്ട്, ഡിസ്ക് നമ്മളിപ്പോൾ പാട്ട് പ്ലേ ആവുന്നതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ഡിസ്കും പ്ലേ ആവും. ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കിനിപ്പം നമുക്ക് ഈ പാട്ട് പ്ലേ വേണ്ട, ഇപ്പോൾ ഡിസ്ക് ഓപ്പൺ ആവണ്ട, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു സ്വിച്ചും ബട്ടൺ കൊടുത്തിട്ടുണ്ട്, അത് ഓഫ് ചെയ്തിടാം. പിന്നെ ആക്സ് കേബിൾ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇതിൽ നമുക്ക് വർക്കിംഗ് കണ്ടീഷനിലാണ്. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് വരുന്നത് ഇവിടെ ഒരു സ്പീക്കർ വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു വോളിയം കൺട്രോളർ കാര്യങ്ങൾ ഇങ്ങനെയുള്ള എല്ലാ മെത്തേഡും ഇതിനകത്തുണ്ട്. പിന്നെ അത് പോയിട്ട് തന്നെ നമുക്ക് ഇതിനകത്ത് തന്നെ ഒരു സ്പീക്കറുണ്ട്. പക്ഷേ ഇത് നമുക്ക് പുറത്ത് കാണാൻ കഴിയില്ല ഒരിക്കലും. ഞാൻ തിരിച്ച് കാണിച്ചു തരാം.
ഇപ്പോൾ നമ്മളെ കയ്യിലിരിക്കുന്ന ഈ പഴയ സാധനം ഇതൊരു 60 വർഷത്തോളം പഴക്കമുണ്ട്. ഇത് ഇപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ഇതൊരു 40-45 വർഷം ഇതിനും പഴക്കമുണ്ട്. ഇതിനെ കൃത്യമായിട്ടറിയില്ല, ഇതെന്തായാലും ഒരു 60 വർഷത്തോളം പഴക്കമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാനിതിപ്പം പുതിയ ഡിജിറ്റൽ ഇതിൽ ചെയ്തപ്പോൾ തന്നെ കുറേയൊക്കെ വിറ്റഴിഞ്ഞ് പോയി. അപ്പോൾ ഇപ്പോഴും കുറേ ഓർഡറുണ്ട്. നമ്മളിപ്പോൾ ബാക്കിലിരിക്കുന്ന സാധനങ്ങളൊക്കെ ഓർഡറുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളാണ്. അപ്പോൾ അങ്ങനെ ആവശ്യക്കാർ വരാറുണ്ട്, ആവശ്യമുള്ളവർക്ക് മാത്രം ഇത് കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത് നിലവിൽ. ഇപ്പോൾ നമുക്ക് ഈ പഴയ gramaphone നമുക്കിപ്പം കിട്ടും കിട്ടില്ല എന്ന് പറയുന്നില്ല, പക്ഷേ അതിന് അതിൻ്റേതായ കാശും കൊടുക്കണം. അത്രയും അതിൻ്റെ പിന്നാലെ നടന്നാൽ പിന്നെ അതിൻ്റെ സ്പെയർ പാർട്സ് കാര്യങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്വന്തം ആവശ്യം എന്നുള്ള രീതിയിലാണ് ആദ്യം ഒന്ന് രണ്ട് സാധനങ്ങൾ ചെയ്തത്. അതിനുശേഷമാണ് സാധനം വിറ്റഴിഞ്ഞ് പോയി തുടങ്ങിയത്. പിന്നെന്താ പറയണേ, ഇപ്പോൾ എല്ലാവർക്കും gramaphone വാങ്ങി വീട്ടിൽ വെക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഡിജിറ്റൽ ടെക്നോളജിയിൽ ഒരു സംഭവം. കാരണം ഇത് നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം പഴയ ഒരു അന്തരീക്ഷം, അതായത് ഇപ്പോൾ ഞാൻ വാട്സപ്പിൽ തന്നെ സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ ഇട്ടത് പഴമയുടെ ചാരുത പുതുമയുടെ മിഴിവോടെ എന്നുള്ളൊരു സ്റ്റാറ്റസ് ഇട്ടിട്ടാണ് ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ട് ഇങ്ങനൊരു സംഭവം കൊടുത്തത്. അപ്പോൾ എന്തായാലും വാങ്ങിയവരൊക്കെ നല്ലൊരു അഭിപ്രായം പറയുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം.